കേരള കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മുൻ മന്ത്രി ടി.യു. കുരുവിള പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി മുൻ മന്ത്രി ടി.യു. കുരുവിള പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് എ.ടി. പൌലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ 79 വർഷക്കാലമായി സാമ്പത്തിക രംഗത്തും എല്ലാ തലങ്ങളിലും വലിയ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ന് ആഘോഷിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വലിയ വെല്ലുവിളികൾ ഇന്നും നമ്മുടെ രാജ്യത്ത് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സംഘപരിവാർ ഉയർത്തുന്ന വലിയ മതേതരത്വ ഭീഷണി ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭീകരവാദം നമുക്ക് തുടച്ചു നീക്കേണ്ട വലിയ ആവശ്യകതയുണ്ട്. പ്രത്യേകിച്ച് കാശ്മീരിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നു. ആ നിലയിലൊക്കെ നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് നേരിടുവാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. രാജ്യത്തിൻ്റെ മതേതരത്വവും രാജ്യത്തിൻ്റെ ഭരണഘടനയും എല്ലാ കാലവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.
സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് കറിയ, നേതാക്കളായ George Ambat, Biju Vettikuzha, Thomas Thekkekara, Jose Kavalamakkal, Saji Thekkekara, Jom Vettikuzha, advocate Joseph Kiran, B Kesavadas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.